നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. പുളിയനമ്പ്രം മുസ്ലിം യുപി സ്കൂളിൽ പോർട്ടബിൾ പ്ലാനറ്റോറിയം സംഘടിപ്പിച്ചു. ചാന്ദ്രദിനത്തോടനുബന്ധിച്ച് സയൻസ് ക്ലബിന്റെ നേതൃത്വത്തിലാണ് പ്ലാനറ്റോറിയം ഷോ സംഘടിപ്പിച്ചത്. അതിരുകളില്ലാത്ത ആകാശവിസ്മയം പോർട്ടബിൾ പ്ലാനറ്റോറിയത്തിൽ കണ്ട് അതിശയിച്ച് കുട്ടികൾ. സാധാരണ ബഹിരാകാശ കാഴ്ച കുട്ടികൾക്ക് കാണണമെങ്കിൽ കോഴിക്കോട്, തിരുവനന്തപുരം എന്നിവിടങ്ങളിലെ പ്ലാനറ്റോറിയത്തിലെത്തണം. എന്നാൽ പുളിയനമ്പ്രം മുസ്ലിം യുപി സ്കൂളിലെ സയൻസ് ക്ലബിന്റെ നേതൃത്വത്തിൽ പോർട്ടബിൾ പ്ലാനറ്റോറിയം ഷോ മിസ്റ്ററി റൂമിന്റെ സഹായത്തോടെയാണ് സംഘടിപ്പിച്ചത്.
ബഹിരാകാശ കാഴ്ചകൾ പ്രൈമറി വിഭാഗത്തിലെ എല്ലാ ക്ലാസ്സിലെ കുട്ടികൾക്കും പഠിപ്പിക്കുന്നുണ്ട്. പക്ഷേ ഇത് കുട്ടികൾ കണ്ടു പഠിക്കുമ്പോഴാണ് ഇത് കുട്ടികളിൽ കൂടുതൽ പതിയുന്നത്. അതിൻ്റെ ഭാഗമായി ഞങ്ങളുടെ വിദ്യാലയത്തിലെ സയൻസ് ക്ലബ്ബും അതേപോലെ ഈ മിസ്റ്ററി ഡൊമൈസ് എന്ന് പറഞ്ഞ ഒരു കമ്പനിയും കൂടി നടത്തുന്ന ഒരു പരിപാടിയാണ് ഇന്നത്തത്. ഒരു പോർട്ടബിൾ പ്ലാനറ്റോറിയം ഷോ ആണ് ഇവിടെ നടക്കുന്നത്. ഒന്നാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെയുള്ള മുഴുവൻ കുട്ടികളും എക്സിക്യൂട്ടീവ് അംഗങ്ങളും അതേപോലെ ഒന്നാം ക്ലാസ്സിലെ രക്ഷിതാക്കളും അധ്യാപകരും മുഴുവൻ ആളും ഇന്ന് രാവിലെ മുതലുള്ള ഈ ഷോയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. കുട്ടികൾക്ക് എപ്പോഴും ഒരു ക്യൂരിയോസിറ്റിയാണ് ബഹിരാകാശം. അപ്പോൾ ഈ ബഹിരാകാശവുമായി ബന്ധപ്പെട്ട അത്ഭുതങ്ങളൊക്കെ കുട്ടികൾ അവരുടെ ക്ലാസ് മുറിയിൽ നിന്ന് ഈ പോർട്ടബിൾ പ്ലാനറ്റോറിയം വഴി കാണുക എന്നുള്ളത് കുട്ടികൾക്ക് നല്ലൊരു ചാൻസാണ്.
കുട്ടികളിൽ ബഹിരാകാശത്തെപ്പറ്റി കൂടുതൽ അറിയുന്നതിനും അഭിരുചി വളർത്തുന്നതിനും വേണ്ടിയാണ് പുളിയനമ്പ്രം മുസ്ലിം യുപി സ്കൂളിൽ പോർട്ടബിൾ പ്ലാനറ്റോറിയം സംഘടിപ്പിച്ചത്. കെജി മുതൽ 7 വരെയുള്ള കുട്ടികൾക്കാണ് ഷോ നടത്തിയത്. സ്കൂളിലെ അധ്യാപകർ, പിടിഎ എക്സിക്യൂട്ടീവ് മെമ്പർമാർ, ഒന്നാം തരത്തിലെ കുട്ടികളുടെ രക്ഷിതാക്കൾ തുടങ്ങിയവർ പ്ലാനറ്റോറിയം ഷോയിൽ പങ്കെടുത്തു.
നമ്മളെ സ്കൂളിൽ ഇത് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം നടക്കുന്നത്. ഇത് മറ്റുള്ള സ്ഥലത്ത് പോയി കാണും, കോഴിക്കോട് അങ്ങനെയുള്ള. നമ്മൾ ക്ലാസ് റൂമിൽ നല്ല വ്യക്തമായിട്ട് നമുക്ക് അതേ ഒരു ഫീൽ കിട്ടിയിട്ട് നമ്മളെ മുന്നിൽ ഉള്ള ഡൈനോസറിനെ അതൊക്കെ കണ്ടിട്ട്.
Samagra news, Panoor.